പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പ്രതികാരവുമായി മുന്നിലേക്ക് പോകുന്ന ശ്യാം അഞ്ജലിയെ തൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണമെങ്കിൽ ആദ്യം ഒഴിവാക്കേണ്ടത് അശ്വിനെയാണ് എന്നുള്ള കാര്യം ഉറപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അശ്വിൻ്റെ ജീവൻ എടുക്കണം, അതിനുവേണ്ടി പുതിയൊരു കൊട്ടേഷൻ നൽകുന്നതാണ് നല്ലത് എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരുന്ന ശ്യാം ഇതേ തുടർന്ന് ചെന്ന് കണ്ടിരിക്കുകയാണ് ശ്രുതിയെ. മാത്രവുമല്ല, ഇനി ഞാൻ എൻ്റെ തീരുമാനം നടപ്പിലാക്കാൻ പോവുകയാണ് എന്ന് വ്യക്തമാക്കുന്ന ശ്യാം നിന്നെ സ്വന്തമാക്കുക എന്നത് തന്നെയാണ് എൻ്റെ ലക്ഷ്യമെന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഒരിക്കലും നിന്നെ ഇനി ഞാൻ കൈവിടില്ല എന്നത് തന്നെയാണ് സത്യം. എനിക്ക് എൻ്റേതായ തീരുമാനങ്ങളുണ്ട്, ഞാൻ അതനുസരിച്ച് മുന്നോട്ട് പോവുകയുള്ളൂ എന്നും അതുകൊണ്ട് തന്നെ ഇനി കാര്യങ്ങൾ ഞാൻ വിചാരിച്ചതുപോലെ തന്നെ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്നുള്ള തീരുമാനമാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ശ്രുതിയെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്ത് ചെയ്യാനാണ് ശ്യാം പോകുന്നത് എന്ന് ശ്രുതി ചോദിക്കുന്നു. ഇതോടെ നിന്റെ ഭർത്താവിനെ ഞാൻ ഇല്ലാതാക്കും, എന്നിട്ട് നിന്നെ ഞാൻ വിവാഹം കഴിക്കും, അതാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. എൻ്റെ തീരുമാനത്തിൽ യാതൊരു മാറ്റവും ഉണ്ടാവുകയില്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ശ്രുതി. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ശ്രുതി പ്രതീക്ഷിച്ചിരുന്നില്ല. മാത്രവുമല്ല, ശ്യാമിനെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നും പറഞ്ഞ കാര്യം ചെയ്യുന്നതിനു വേണ്ടി ഏതറ്റം വരെ പോകാനും തയ്യാറാകുന്നവനാണ് അവനെന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്ന ശ്രുതി ഇതോടെ പുതിയ നീക്കങ്ങൾ ഉടൻ തന്നെ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. Do like, share and subscribe.